ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിന്റെ വേറൊരു വേർഷൻ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ ദേ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. ജിമ്മിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ അതിൽ ഏതെങ്കിലും ഒരു ജ്യൂസ് ഡെയിലി കുടിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഒരുവിധം കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ, glutathione ക്യൂബ്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നെല്ലിക്കയും ഇഞ്ചിയൊക്കെ കൂടി ചേർക്കണമായിരുന്നു. ആപ്പിൾ ചേർത്താലും നല്ലതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് രണ്ടും മാത്രം ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലാക്കി ഇങ്ങനെ പൾപ്പി ആക്കിയിട്ട് ഇതെടുത്ത് ഫ്രീസറിൽ വെക്കുവാണ്. ആ ജ്യൂസ് കിട്ടിയത് ഞാൻ അന്നേരം തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ഒരു 7-8 മണിക്കൂറൊക്കെ വെച്ചപ്പോഴത്തേക്കിനും ഒരുവിധം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഹൽവ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുത്തത്. ആ സമയത്താണ് ഈ glutathione ക്യൂബിനെ കുറിച്ച് ഓർത്തത്. അന്നേരം എന്തായാലും ഒരു ദിവസം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ബാക്കിയെടുത്ത് ഹൽവ റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ സ്പൂൺ വെച്ച് വന്നില്ല, പിന്നെ ദേ ഈ പിച്ചാത്തി വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. എന്നിട്ട് ദേ ഈ ഒരു 2 സ്പൂണോളം ഞാനെടുത്തിട്ടിട്ട് ചൂട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കേട്ടോ. ജ്യൂസ് കുടിക്കുന്നതോട്ട് അത്ര സ്മൂത്തി ഒന്നുമല്ല, ഒരു ചെറുതായിട്ട് ഇങ്ങനെ തരിതരിപ്പ് കൂട്ട് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനിതിനകത്ത് നാരങ്ങാ നീരോ പഞ്ചസാരയോ ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ ശർക്കരയും നാരങ്ങാ നീരോ ഒക്കെ ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ആദ്യം ഈ glutathione ക്യൂബ്സിൻ്റെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഇത് ഫ്രഷായിട്ട് കുടിക്കുന്ന ടേസ്റ്റ് എന്തായാലും ഇതിന് വരത്തില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ കുടിച്ചു നോക്കിയപ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്ത ഷോർട്സിൽ beetroot ഹൽവയായിട്ട് കാണാവേ.